താൻ കരയാണോ?
കുറെ ശ്രമിച്ചു, എന്നിട്ടും ചിരിച്ചോണ്ട് വരാൻ മാത്രം പറ്റണില്ല.
ആരായിരുന്നു? Would be, should be, could be.
Arun,
എന്ത് ചെയ്യുന്നു?
എൻ്റെ ഹോസ്പിറ്റലിൻ്റെ എം ഡി.
പടാ പാർട്ടിയാണല്ലേ?
അപ്പൊ ഇനി
തനിക്ക് പോണോല്ലേ?
പിന്നെ ഞാൻ തന്നെ എങ്ങോട്ടാ ഡ്രോപ്പ് ചെയ്യണ്ടേ?
എനിക്കങ്ങനെ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഞാൻ എവിടേക്കെങ്കിലും പൊക്കോളാം.
ലക്ഷ്യം വേണം ഹാരി, തനിക്കെല്ലാം ഉണ്ടായിരിക്കണം, നാടും വീടും എല്ലാം. അപ്പൊ താൻ പെർഫെക്റ്റ് ആവും.
ഞാൻ പെർഫെക്റ്റ് ആയിരുന്നു തൻ്റെ ഒപ്പം ഉണ്ടായ ദിവസങ്ങളില്ലേ. പിന്നെ ഇപ്പം ഈ മൊമെൻറ്റ്, ഈ നിമിഷം വരെ ഞാൻ പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പോൾ വേരുകളൊന്നും ഇല്ലാണ്ടൊരു
വേരുകൾ വേണം, ബലമില്ലെങ്കിൽ പോലും വേരുകളുണ്ടെങ്കിൽ അതൊരു ശക്തിയാ.
ഉറപ്പാണോ? എങ്കിൽ താൻ വാ, എൻ്റെ കൂടെ വാ.
എവിടേക്ക്?
എവിടെയാണെങ്കിലും തനിക്ക് ചിരിച്ചോണ്ട് വരേണ്ടി വരില്ല.
എനിക്ക് എവിടെയുള്ളൊരു സന്തോഷം തേടി പോവണ്ട ഹാരി. നമ്മുടെ ചുറ്റുള്ളവരുടെ സന്തോഷമായി നമ്മൾ മാറുന്നതിന്റെ സുഖം തനിക്കറിയോ?
നിൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാനത് അറിഞ്ഞിട്ടുണ്ട്.
വെറുതെ കള്ളം പറയണ്ട. തന്നെ ഞാൻ എവിടെ ഡ്രോപ്പ് ചെയ്യണ്ടേ?
കള്ളം പറയുന്ന ഞാനാണോ? നീയാണ് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടോ, എൻ്റെ മുഖത്ത് നോക്കി പറ.
തനിക്കെന്താ വേണ്ടേ? അതെ, എനിക്ക് തന്നെ ഇഷ്ടമായിരുന്നു. നിങ്ങൾ വിളിക്കുമെന്ന് വിചാരിച്ച് എത്ര നാള് ഞാൻ കാത്തിരുന്നു എന്നറിയോ? പക്ഷെ വലിച്ചെറിഞ്ഞ ആ പുസ്തകത്തിൽ എഴുതിയത് ആര് വായിക്കാനാ?
പുസ്തകമോ?
നിങ്ങൾക്കതെല്ലാം ഒരു ഭാരം മാത്രമായിരുന്നല്ലേ? ഇതൊക്കെ ഒരു മണ്ടത്തരാണെന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാ വീണ്ടും.
എന്താ നിമ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാം. അത് കഴിഞ്ഞിട്ട് ആ ഓർമ്മകളൊക്കെ വലിച്ചെറിയാം, എന്നിട്ട് വീണ്ടും കണ്ടുമുട്ടാം. പക്ഷെ നിങ്ങൾ എനിക്ക് തരുന്നത് സന്തോഷല്ല, ദുഃഖം മാത്രമാണ്. ഈ ഒരു ജന്മം മുഴുവൻ അനുഭവിക്കാനുള്ള അത്രയും ദുഃഖം.
ഓക്കെ, നമുക്ക് പിരിയാം. ഇനി നമ്മൾ തമ്മിൽ കാണില്ല.